ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ കഴിഞ്ഞ നമ്മളെ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ നമ്മളെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞില്ലേ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല റെസിപ്പീസും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടോക്കാം. അപ്പോൾ ഇന്ന് ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് നമ്മൾ സാധാ ഉണ്ടാക്കണ അപ്പം ഉണ്ടല്ലോ, പിന്നെ നീർദോശ എന്നൊക്കെ പറയും ചിലർ. ഞാൻ ചീയപ്പം എന്നൊക്കെയാണ് കേട്ടോ പറയൽ. അപ്പോൾ അത് വീഡിയോയിൽ പറഞ്ഞപ്പോൾ പറഞ്ഞിനി ഇത് നീർദോശയാണ്. അപ്പോൾ എന്നാൽ നീർദോശയെങ്കിൽ നീർദോശ കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചരിയൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് രാവിലെ അരച്ച് വെള്ളം ഒഴിച്ചാണ്ട് അങ്ങനെ ചുട്ടെടുക്കണ അപ്പമാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു അപ്പമാണ് കേട്ടത്. എന്നും രാവിലെ പിന്നെ ഈ ഒരു അപ്പം തന്നെയാണെന്നുണ്ടെങ്കിൽ ഓൽക്കൊരു പരാതിയില്ല. ഈ ഒരു അപ്പം ചട്നിയും കൊടുത്താലും ഓര് കഴിക്കും കേട്ടോ. അങ്ങനെ ഓൽക്ക് നല്ല ഇഷ്ടമുള്ളതാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അരിയൊക്കെ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിനി. അപ്പോൾ അരിയൊക്കെ അരച്ചാണ്ട് ഞാൻ അപ്പം ചുടുന്നുണ്ട്. പിന്നെ നമുക്ക് കറി ഉണ്ട് കേട്ടോ. കറി ഇന്നലെ നമ്മൾ പത്തിരിക്ക് ഉണ്ടാക്കിയ ചിക്കൻ കറി ഉണ്ട്. പിന്നെ തേങ്ങയൊക്കെ വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടായിരുന്നല്ലോ, ഉണ്ടാക്കിനല്ലോ, അതുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ചിക്കൻ കറി ഈ ഒരപ്പം നല്ല കോമ്പിനേഷനാണ്. ഇനിയിപ്പോൾ ചിക്കൻ കറി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചട്നി ഉണ്ടാക്കിയാലും നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം. അങ്ങനെ അപ്പമൊക്കെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അന്ന് രാവിലെ തന്നെ മഴയാണ് കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിക്കാനൊന്നൊരു മൂഡ് തോന്നിയില്ല. അപ്പോൾ ഗ്യാസുമ്മ തന്നെ ഉണ്ടാക്കാം അപ്പം എന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് മതിയല്ലോ, തോനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ രാവിലെ തന്നെ അടുപ്പൊക്കെ കത്തിച്ചും. ഇതിപ്പോൾ അടുപ്പൊക്കെ കത്തിപ്പിടിച്ച് വരുമ്പോത്തിന് പിന്നെ അപ്പം ചുടൽ കഴിയും. അപ്പോൾ പിന്നെ ഇന്ന് ഗ്യാസുമ്മ തന്നെ ആയിക്കോട്ടെ വിചാരിച്ച്. അപ്പോൾ തോട്ടിലൊക്കെ കണ്ടോ കലക്കം വെള്ളം വരുന്നത്. നല്ലോണം മഴ പെയ്യണ സമയത്താണ് കേട്ടോ തോട്ടിൽ പിന്നെ കലക്കം വെള്ളം വരിക. ഇല്ലെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളേക്കാരം. അങ്ങനെ നമ്മൾ അപ്പം ചുടലൊക്കെ കഴിഞ്ഞു. അതേപോലെ ചിക്കൻ കറിയൊക്കെ ചൂടാക്കി. പിന്നെ ഗ്യാസുമ്മ തന്നെയാണ് ഇന്ന് ചോറും ഉണ്ടാക്കണത്. അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ അവിടെ ഗ്യാസുമ്മ അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്താ ഞാനൊരു പ്ലേറ്റിക്ക് ഒരു 2-3 അപ്പമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അപ്പം രണ്ടെണ്ണം ഒന്നും കഴിച്ചാൽ ഒന്നും ആവില്ല കേട്ടോ. കാരണം കട്ടില്ലാതെയാണ് നമ്മൾ അപ്പം ചുട്ടിക്കണത്. പിന്നെ കട്ടില്ലാതെ ചുട്ടാൽ തന്നെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കട്ടിയിൽ ചുടുമ്പം അത്ര വലിയൊരു സോഫ്റ്റ് ഒന്നും ഉണ്ടാവില്ല മാവ് നല്ലോണം ആവുമ്പോഴേ. അപ്പോൾ കട്ടില്ലാതെ ചുടുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പിന്നെ നമ്മളെ ഇവിടുന്ന് വിട്ടാൽ ഇപ്പോൾ ഇത് മലപ്പുറക്കാരെ ദേശീയ ഭക്ഷണം എന്നൊക്കെ പറയുവാണെങ്കിൽ അധികം വീടുകളിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇതേക്കാരം. നമ്മളവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ചിലരൊക്കെ കമൻറ്റിലൊക്കെ ചോദിക്കലുണ്ട് ഇത് എന്തൊരപ്പാണ്, ചിലർക്ക് ഇത് അറിയന്നല്ല.
അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ ദേശീയ ഭക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ട് മടുപ്പും കാര്യമൊന്നുമില്ല കേട്ടോ. അധികം ദിവസം ഞാൻ പറഞ്ഞില്ലേ ഇതന്നെ കാര്യം അധിക ദിവസം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ 2-3 അപ്പൊക്കെ എടുത്ത് കുറച്ച് ചിക്കൻ കറിയൊക്കെ ഒഴിച്ച് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ നമ്മളെ ശകുന്തള ചേച്ചി ഉണ്ടല്ലോ, നമ്മളെ സബ്സ്ക്രൈബറാണ് കേട്ടോ. എനിക്ക് പാലപ്പച്ചട്ടിയൊക്കെ ഗിഫ്റ്റായിട്ട് തന്നൊരു ചേച്ചി ഉണ്ടല്ലോ, ചേച്ചി ഇന്നലെ പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിന് കേട്ടോ, ഈ ചിക്കൻ കറിൻ്റെ റെസിപ്പി ശരിക്ക് കാണിച്ചു തരുവേണ്ടി പറഞ്ഞിട്ട് ഇന്നലത്തെ നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടേ. അപ്പോൾ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പം പിന്നെ നാളെയല്ല, ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ആയിട്ട് അതിൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ചു തരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇൻഷാല്ലാ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് പിന്നെ ചോറും വന്നിട്ടുണ്ടേനി. ചോറ് പിന്നെ ഗ്യാസുമ്മലാണ് വെച്ചത് പറഞ്ഞല്ലേ ഇനി. അപ്പോൾ അത് വാർത്ത് വെച്ചേക്കണം കേട്ടോ. പിന്നെ മഞ്ജുമോൾക്കുള്ള ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുത്ത്. അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ മുളക് കറി ഉണ്ടായിരുന്നല്ലോ, പിന്നെ നെയ്ച്ചോർക്ക് ഉണ്ടാക്കിയ ആ ഒരു കറി ബാക്കി ഉണ്ടായിനി. അപ്പോൾ ഓള് അത് കൊണ്ടുപോയി. പിന്നെ നമ്മൾ ഐഫക്കുട്ടി കുറിച്ചിനും എന്തെങ്കിലുമൊക്കെ കൂട്ടാണ്ടാക്കി കൊടുക്കണം. പിന്നെന്താ ഫ്രിഡ്ജിൽ കുറച്ച് ബത്തൽ മീൻ ഉണ്ടായിനി, ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചത്. അപ്പോൾ അത് ആണ് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അത് ഇതാ അവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സാമ്പാറുണ്ട് ഇന്നലത്തെ, അതൊക്കെയാണ് കേട്ടോ എനിക്ക് ഉച്ചക്ക് കൂട്ടാൻ. ഈ ബത്തൽ മീൻ പൊരിച്ചെടുക്കുമ്പോഴേ കുറച്ച് കോൺഫ്ലവർ കൂട്ടുകയാണെങ്കിൽ ഇങ്ങനെ പിന്നെ ഉടയില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ കോൺഫ്ലവറൊന്നും കൂട്ടിയിട്ടില്ല, ഇനി വെറും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടാണ്ട് അങ്ങനെ മസാല തേച്ച് വെച്ചതേനി കേട്ടോ. ഞാൻ മറന്നതാണ്, കുറച്ച് കോൺഫ്ലവർ ചേർത്തൊക്കെ ഇങ്ങനെ ഇത് ഉടയൂല. മറ്റേതെന്താ അറിയോ, അപ്പോൾ ഞാനത് തിരിച്ചിട്ടപ്പോൾ കണ്ടില്ല ചില മീനൊക്കെ ഉടഞ്ഞിക്കണ്. അപ്പോൾ ആദ്യം ഇട്ടത് ഫ്രൈ ആയിനി. അപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്കൊക്കെ മാറ്റി. പിന്നെ രണ്ടാമത്തെ ട്രിപ്പും ഫ്രൈ ചെയ്യാൻ വെച്ചിക്കണ്. അപ്പോൾ അതവിടെ കടന്നിട്ട് അങ്ങനെ മുരിഞ്ഞ് വരട്ടെ. അപ്പോൾ തന്നെ ഇതാ നമ്മളെ മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ തീർന്നീനി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വാങ്ങിച്ചിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ ബോട്ടിലൊക്കെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. മുളക് മഞ്ഞൾ മല്ലി അങ്ങനെയുള്ളതൊക്കെ ഞാൻ തന്നെ വീട്ടിൽ പൊടിച്ചെടുക്കലാണ്. പക്ഷേ ഇപ്രാവശ്യം ഇപ്പോൾ മഴയല്ലേ, ഇപ്പോൾ നമ്മൾ മുളകും മല്ലിയൊന്നും വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണങ്ങി കിട്ടൂല. അപ്പോൾ ഞാൻ നമ്മളെ അടുത്ത് ഒരു ഇത്തണ്ട് കേട്ടോ, പിന്നെ ആ ഇത്ത അങ്ങനെ സംരംഭമായിട്ട് ചെയ്യുന്നുണ്ട്. മുളകും മഞ്ഞളും മല്ലിയും ഒക്കെ പിന്നെ വീട്ടിൽ തന്നെ പൊടിച്ചാണ്ട് ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഇത്താൻ്റെ അടുത്ത് നിന്ന് വാങ്ങി, കടയിൽ നിന്ന് വാങ്ങിക്കലില്ല. ഇതാവുമ്പോൾ നമ്മളെ പോലെയുള്ള വീട്ടമ്മമാർ ചെയ്യുന്ന ജോലി തന്നെ ഇപ്പോൾ ഇതൊക്കെ. അപ്പോൾ ഓർക്കൊരു കാര്യമാവും, നമുക്ക് നല്ല സാധനം കിട്ടും ചെയ്യും. ഞാൻ നോമ്പിന് പൊടിച്ചതേനി കേട്ടോ മുളകും മല്ലിയൊക്കെ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞിരിക്കണ്. പിന്നീട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ഒരു പാക്ക് മുളക് പൊടി ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ചിനി. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പൊടിക്കാൻ മടിച്ചിട്ട് പൊടിച്ചൊരു പാക്ക് വാങ്ങിയതേനി കേട്ടോ. അപ്പോൾ അത് പിന്നെ നമ്മളാ ഒരു മുളക് പൊടിൻ്റെ ബോട്ടിൽ ഇട്ട് കൊടുത്തിട്ട് ആ പിന്നെ ബോട്ടിൽ കണ്ടങ്ങൾ ഞാൻ എത്രങ്ങാനും സോപ്പ് ഇട്ടാണ്ട് നല്ലോണം കേക്കിക്കണം കേട്ടോ. പക്ഷേ അത് ആ ഒരു കളർ അതിന്മേൽ പോണന്നല്ല. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ കളറൊക്കെ ഒരു ചേർക്കുണ്ടാവും. കുറേ ഉരച്ച് നോക്കിയിരിക്കണം കേട്ടോ, എന്നിട്ട് പോണില്ല. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ തന്നെ നിന്നോട്ടെ വിചാരിച്ച്. അപ്പോൾ ഇതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ അങ്ങനെ ബോട്ടിലാക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുളക് പൊടിക്കണ സമയത്ത് കുറച്ച് കാശ്മീരി മുളകും കൂടി കൂട്ടിയിട്ടാണ് പൊടിക്കൽ. അങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, മുളക് പൊടിക്ക് നല്ല കളറുണ്ടാവും. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേറെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ നമ്മൾ 2 കിലോ മുളകൊക്കെ പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിക്കൊരു 300 പിന്നെ കാശ്മീരി മുളകും ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ, പിരിയമുളകും ചേർക്കുകയാണെങ്കിൽ നല്ല കളറുണ്ടാവും കേട്ടോ മുളക് പൊടിക്ക്. അപ്പോൾ എരിവും ഉണ്ടാവും, പിന്നെ അതേപോലെ കളറും ഉണ്ടാവും. അപ്പോൾ നമ്മൾ പൊടിക്കുന്ന സമയത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പിന്നെ ബോട്ടിലൊക്കെ മുളകും മഞ്ഞളൊക്കെ ആക്കി കൊടുത്തു. പിന്നെ ഞാൻ നമ്മളെ മസാല ബോക്സ് ഉണ്ടല്ലോ, മസാല ബോക്സത്തൊക്കെ തീർന്നിനി. അപ്പോൾ അതിക്കുള്ളതൊക്കെ അതിക്കും ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും മസാല ബോക്സ് അല്ല കേട്ടോ, നട്ട്സൊക്കെ ഇട്ട് വെക്കണ അങ്ങനത്തെ ഒരു ബോക്സാണ്. 4 എണ്ണം ഉള്ളൂ ഇതിൽ. അപ്പോൾ ഞാൻ ഇതിലാണിപ്പോൾ പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും അതേപോലെ വലിയ ജീരകത്തിൻ്റെ പൊടിയും, അതാണ് ഞാൻ എപ്പോഴും എടുക്കണത്. അപ്പോൾ അത് 4 ഇതിലേക്ക് ആക്കി കൊടുക്കും. ഇത് ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതിന് കേട്ടോ. അതിൽ വലിയ റേറ്റൊന്നുമില്ല, പിന്നെ അത്യാവശ്യം നല്ലോണം കൊള്ളു കേട്ടോ അതിൽ. പിന്നെ നമ്മളടുത്ത് ഉണ്ടായിന് ഇതിൻ്റെ മുന്നേ വേറെ ഒന്നുണ്ടായിനി, അതിൽ കുറേശ്ശെ കൊള്ളുള്ളൂ. പിന്നെ അതിൻ്റെ അടപ്പിന് കുറച്ച് ലൂസാണ്, അടച്ചു കഴിഞ്ഞാൽ കുറച്ച് ലൂസായിട്ടാണ് നിൽക്കുക. അങ്ങനെ ആകുമ്പം നമ്മൾ ആ ഇട്ട് കൊടുക്കണ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ പിന്നെ അതിക്ക് ഇങ്ങനെ കാറ്റ് തട്ടുമ്പോഴേ അത് വേഗം പൂപ്പൽ പിടിച്ചും. നേരെ മറിച്ച് ഇങ്ങനെ നല്ല ടൈറ്റായിട്ടുള്ള പാത്രത്തിലാണെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാലും ഒരു കുഴപ്പമുണ്ടാവില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട കെട്ടിയാണ്ട് നിൽക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ട് അത് ഒഴിവാക്കിയതാണ് കേട്ടോ. പിന്നെ ഇന്ന് എനിക്ക് ഒരുപാട് റെസ്റ്റ് കിട്ടിയൊരു ദിവസമാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ജോലികളൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു ഇന്ന്. പിന്നെ ജോലികളില്ലാത്ത പറഞ്ഞാൽ അടിച്ചുവാരലും തുടക്കലൊക്കെ കഴിഞ്ഞിരിക്കണ്. പിന്നെ പറഞ്ഞാൽ തുണികൾ അലക്കൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ കുളിക്കാനൊക്കെ ഉള്ളൂ. അതേപോലെ ഇതൊക്കെ ഒന്ന് ഫില്ലാക്കി ഇവിടെയൊക്കെ ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് പുറത്തേക്ക് ഫുഡ് കൊടുക്കണ്ട കേട്ടോ. ഒന്ന് നമ്മളെ മാഡത്തിന് ഫുഡ് വേണ്ട. പിന്നെ ഒരു അച്ഛനും അമ്മയൊക്കെ വന്നിക്കണം. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ അവരവിടെ വീട്ടിലുണ്ടാക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഫ്രീ ആണ്. അപ്പോൾ ഇന്ന് എനിക്കുള്ള പണികൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരുപാട് ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യണില്ല. അതിനിപ്പോൾ എന്തായാലും നല്ലൊരു ക്ലീനിങ് എടുക്കാനായിക്കണ്. കാരണം നമുക്ക് നബിദിനൊക്കെ വരികയല്ലേ, നബിദിനൊക്കെ വരുമ്പോഴത്തേന് വീട് മൊത്തത്തിൽ ഒന്നും കൂടെ ഒന്ന് ഉഷാറാക്കണം. പിന്നെ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 2-3 വർഷമായിട്ടുണ്ട്. ഞാനിതുവരെ Q&A ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കോണ്ടി. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് വേണമെങ്കിൽ ഇടണ്ട്, അതിൻ്റെ ചോട്ടിൽ ചോദിച്ചാലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താലും മതി കേട്ടോ. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളണ്ടി. അപ്പോൾ ഞാൻ അതിന് ആൻസർ പറഞ്ഞുതരണ്ട്. അപ്പോൾ നമുക്ക് 75K subscribers ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ വരെ എത്തിയത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മളെ രാവിലത്തെ കുക്കിംഗ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അല്ലാതെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫ്രീ ആണെന്ന്. അപ്പോൾ നമുക്ക് പിന്നെ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റെസിപ്പി കാണിച്ചു തരാൻ എനിക്കൊരു പൊറുതികേടാണ്. കാരണം നമ്മളെ വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കിട്ടണ്ടേ. അപ്പോഴേ എനിക്കും തൃപ്തിയാവുള്ളൂ, നിങ്ങൾക്കും തൃപ്തിയാവുള്ളൂ. അല്ലാതെ വെറുതെ വീഡിയോ കണ്ടു പോയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ എന്തെങ്കിലും റെസിപ്പീസൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പം എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മളെ ഹസ്ബൻഡുമാരൊന്നും നാട്ടിലില്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയല്ലേ ചെയ്യേണ്ടത്. അത് പ്രവാസികളെ ഭാര്യമാർക്കറിയാം എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഓടി നടന്ന് ചെയ്യണം എന്നുള്ളതില്ലേ. എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണമെങ്കിൽ നമ്മൾ പോകണം.
അങ്ങനെ നമ്മൾ കുളിയും നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചോറൊക്കെ വിളമ്പി ചോറൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സാമ്പാറും നമ്മളെ ബത്തൽ പൊരിച്ചതൊക്കെ തന്നെയാണെന്ന് ചോറിന് കൂട്ടാൻ. പിന്നെ കുട്ടികൾക്ക് ഇന്ന് പുളിയൊക്കെ ഇട്ടാണ്ട് ചമ്മന്തി ഉണ്ടാക്കി കൊടുത്തിന് കേട്ടോ. നമ്മളെ ഐഫക്കുട്ടിക്ക് ഇഷ്ടമാണ് സ്കൂൾക്ക് കൂട്ടാൻ കൊണ്ടുപോകാൻ, എന്നോട് എപ്പോഴും ചോദിക്കും. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ അധികം ഉണ്ടാക്കി കൊടുക്കലില്ല. അപ്പോൾ ഇന്ന് അത് ഉണ്ടാക്കി കൊടുത്തിന്. അപ്പോൾ അതിൻ്റെ ബാക്കിയുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു പുളിച്ചമ്മന്തി. അതേപോലെ തന്നെയാണ് ഐഫക്കുട്ടിക്ക്, ഓൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചോറിനൊരു കൂട്ടാനും ഇല്ലെങ്കിലും കുറച്ച് മുളക് പൊടി, അതേപോലെ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് തിരുമ്മി കുഴച്ചാണ്ട് ചോറിൽ കുഴച്ച് കഴിച്ച് നോക്കോണ്ടി, നല്ല ടേസ്റ്റി കാരം. അങ്ങനെ ചോറൊക്കെ തിന്ന് പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ ഇട്ട് വീഡിയോ രാത്രി തന്നെ സെറ്റാക്കിന് കേട്ടോ. ഇന്നലെ തലേ ദിവസം രാത്രി തന്നെ ഒക്കെ സെറ്റാക്കിയോണ്ട് രാവിലെ വലിയ പണിയൊന്നും ഇല്ല ഇന്ന്. അങ്ങനെ വീഡിയോ ഒക്കെ പബ്ലിക്കാക്കിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കടന്നുറങ്ങി. നിങ്ങൾ കമൻറ്റിനൊക്കെ റിപ്ലൈ തരുന്നതിൻ്റെ ഇടയിൽ അങ്ങനെയാണ് ഉറങ്ങിപ്പോയി. പിന്നെ മക്കൾ സ്കൂളിട്ട് വരാനായിക്കണം കേട്ടോ ഇപ്പോൾ സമയം. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിപ്പോന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ വരും കേട്ടോ അമ്മച്ചി അസ്സലാമു അലൈക്കും, ചായക്കെന്താ കടി? അതാണ് നമ്മൾ ഐഫക്കുട്ടി റിച്ചൊക്കെ ഫസ്റ്റ് ചോദിക്കുക. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിക്കണ് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്. ഇന്നലെ പിന്നെ നെയ്ച്ചോറുണ്ടേനി, അത് കൊടുത്ത്. നെയ്ച്ചോറൊക്കെ ആണെങ്കിൽ തിന്നു കേട്ടോ സ്കൂളിട്ട് വരുമ്പോൾ. സാധാ ചോറാണെങ്കിൽ അങ്ങോട്ട് നോക്കാനല്ല, ഇന്നിപ്പോൾ കൂട്ടാനും കുറവല്ലേ. അപ്പം ഇന്ന് എന്തായാലും ചോറ് പറ്റൂല. അപ്പം ഇന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ പലഹാരമായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം നേന്ത്രപ്പഴം ഉണ്ടേനി, നേന്ത്രപ്പഴം ഇവിടെ എടുത്ത് വെച്ചിരിക്കണ്. അതേപോലെ കുറച്ച് തേങ്ങ ചിരകി എടുത്തിക്കണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കണത് കാണിച്ചു തരട്ടെ. ഇനി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ ഇതാ ഞാനൊരു 3 പഴം എടുത്തിക്കണ് കേട്ടോ. ഇത് ഒരു പഴം കുറച്ച് ചെറുതാണ്, മറ്റേത് രണ്ടും കുറച്ച് വലിപ്പമുണ്ട്. അപ്പോൾ നല്ല വലിയ പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 പഴം എടുത്താലും മതി. അപ്പോൾ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞാണ്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ തന്നെ കണ്ടുപിടിച്ചതാട്ടോ. ഇനി ആരെങ്കിലും ഇതേപോലെ ഉണ്ടാക്കലുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടോക്കി, എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കലുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയുണ്ടി. അപ്പോൾ ഞാൻ ഈ ഒരു 3 പഴം ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ നടുക്ക് കീറി കൊടുത്താണ്ട് ചെറിയ പീസാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അങ്കലവാടിയിലൊക്കെ ഫുഡ് ഫെസ്റ്റിവലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഞാൻ അങ്ങനത്തിലൊക്കെ പങ്കെടുക്കലുണ്ട് കേട്ടോ. എൻ്റെ മക്കളൊക്കെ ചെറുതായിനന്ന് അങ്കലവാടി പഠിക്കണ മക്കളുണ്ടായിനന്ന് ഞാൻ അതിലൊക്കെ പങ്കെടുക്കലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം ഫുഡ് ഫെസ്റ്റിവലിന് ഫസ്റ്റ് കിട്ടിയൊരു റെസിപ്പിയും കൂടിയാണ് ഇട്ടത്. പക്ഷെ ഇതിക്ക് വേറൊരു ഇൻഗ്രീഡിയൻസും കൂടെ ഉണ്ടായിനി, അതിപ്പോൾ എനിക്ക് എന്തായാലും ചേർക്കാൻ പറ്റൂല. അത് ചെറുപയർ മുളപ്പിച്ചത് വേവിച്ചാണ്ട് അതും ചേർത്തിന് അതിക്ക്. അതും കൂടെ ചേർത്തിട്ടാണ് ഇക്കാരം അന്ന് എനിക്ക് ഫസ്റ്റ് കിട്ടീനത്. പിന്നെ ആവിയിൽ വേവിച്ച പലഹാരത്തിനൊക്കെയാണ് ഫസ്റ്റ് ഒക്കെ കിട്ടുക. എണ്ണ പലഹാരം പിന്നെ എണ്ണ പലഹാരത്തിന് അത്രക്ക് മാർക്ക് കിട്ടൂല. പിന്നെ ഇതേപോലെ ആവിയിൽ വേവിച്ച പലഹാരത്തിന് നല്ല മാർക്കൊക്കെ കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കൽ വെച്ചാൽ നമ്മൾ പാനിക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഒരു സ്പൂണോ അല്ലെങ്കിൽ 1.5 സ്പൂണൊക്കെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുക. അതേപോലെ ശർക്കര 2 അച്ച് ശർക്കര ഇട്ടത്, ആ 2 അച്ച് ശർക്കര പൊടിച്ചാണ്ട് അതിക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ശർക്കരയിൽ ഇങ്ങനെ വെള്ളം ഇറങ്ങി വരുമല്ലോ ഉരുകി വരുമ്പം, ആ ഉരുകി വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പിന്നെ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പിന്നെ നല്ല ജീരകം അതേപോലെ ഏലക്കായ പൊടിച്ചതും കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. കുറച്ച് മതി.
ഇനി പഴവും ശർക്കരയും ഒക്കെ നല്ലോണം ഇതിൽ കടന്നിട്ടൊന്ന് വേവണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചെറുപയർ മുളപ്പിച്ചത് പിന്നെ കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്തിന് കേട്ടോ ഞാൻ അന്ന്. അപ്പോൾ ഇപ്പോൾ ചെറുപയർ മുളപ്പിച്ചതൊന്നും ചേർക്കാൻ ഇപ്പോൾ ഇതിക്കില്ല, ഇത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് കുറച്ചൊന്ന് വറ്റി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതാ ഞാനിവിടെ പിന്നെ ഒരു പാത്രത്തേക്ക് കുറച്ച് പിന്നെ അരിപ്പൊടി എടുത്തിട്ടുണ്ടേനും. ഒരു കപ്പ് അരിപ്പൊടിയോളം ഉണ്ടാവും. എന്നിട്ട് അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ അങ്ങനെ കുഴച്ചെടുക്കുക. പത്തിരിക്ക് കുഴച്ചെടുക്കണ പോലെ അല്ല, അതിലേറെ കുറച്ച് ലൂസായിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ. പിന്നെ അതിക്ക് കുറച്ച് കരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണം എന്നൊന്നുമില്ല. എള്ളുണ്ടെങ്കിൽ കുറച്ച് എള്ള് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഞാൻ അങ്കലവാടിയിൽ നിന്ന് ഫസ്റ്റ് കിട്ടി പറഞ്ഞ ആ ഫുഡിക്ക് ഇതിന് ഈ അരിപ്പൊടിക്ക് പകരം അമൃതം പൊടിയാണ് കേട്ടോ ചേർത്തിനത്. അമൃതം പൊടി കൊണ്ടാണ് മാവ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിപ്പോൾ അരിപ്പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അങ്കലവാടിയിൽ പഠിക്കണ മക്കളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇതേപോലെ പലഹാരമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറയില്ലേ, അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു നോക്കൊണ്ട്. പിന്നെ നല്ലതാണ് കേട്ടോ, ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ നമ്മൾ മാവൊക്കെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇതാ നമ്മളെ ഫില്ലിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം കുറച്ചൊരു നനവുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുപ്പത്ത് തന്നെ വെച്ചാണ്ട് ഒന്നും കൂടെ അത് ഇങ്ങോട്ട് ഡ്രൈ ആക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി അടുപ്പത്ത് കിടക്കുമ്പോൾ ആ ഒരു ശർക്കരയൊക്കെ ഉണ്ടല്ലോ ഒന്ന് ഒട്ടിങ്ങാണ്ടേക്കാരം. അപ്പോൾ അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ച് പിന്നെ ആ ഒരു അടുപ്പിൽ തന്നെ നമുക്ക് അത് ആവിയിൽ വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ നമ്മളെ മൾട്ടിപ്പോട്ടിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മളെ മൾട്ടിപ്പോട്ടിലുള്ള പ്ലേറ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലേറ്റിൽ ഞാൻ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ഇങ്ങനത്തെ പ്ലേറ്റ് ഇല്ലെങ്കിൽ നമ്മളെ സാധാ പ്ലേറ്റ് എടുത്താലും മതി. ഇനി പ്ലേറ്റ് എടുത്തിട്ടില്ലെങ്കിൽ വാഴൻ്റെ ഇലയിൽ പരത്തിയാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തട്ടിക്ക് കുറച്ച് എണ്ണയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഒരു മാവുണ്ടല്ലോ അത് വലിയ 2 ബോൾസ് ആക്കി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ 2 അപ്പായിട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു ബോൾസ് എടുത്താണ്ട് ഈ ഒരു പ്ലേറ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പരക്കണില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കൈയൊന്ന് നനച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ പിന്നെ അമർത്തി ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. ഇതാ കണ്ടില്ലേ, വേഗം പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ എളുപ്പമാണ് കേട്ടോ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ, കുറേ സമയമൊന്നും വേണ്ട. പിന്നെ നമ്മൾ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കണ കാട്ടിലും നല്ലത് ആവിയിൽ വേവിച്ച പലഹാരം ആണ് കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലത്. കുട്ടികൾക്കാണെങ്കിലും അമ്മക്കാണെങ്കിലും ഒക്കെ അത് തന്നെയാണ് നല്ലത്. പക്ഷേ എണ്ണ പലഹാരത്തിനോട് കുട്ടികൾക്ക് ഒരു ഏറെ ഇഷ്ടേക്കാരം. ഇവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ, എണ്ണ പലഹാരത്തിനോട് ഏറെ ഒരു ഇഷ്ടമാണ്. പിന്നെ ഈ പ്ലേറ്റ് നല്ല വലിപ്പമുള്ളത് കൊണ്ട് ഞാൻ വലിയ 2 ബോൾസാണ് കേട്ടോ എടുത്തിരിക്കണത്. അപ്പോൾ ആ ഒരു മാവ് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചെറിയ പ്ലേറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ 4 ബോൾസൊക്കെ ആക്കിയിട്ട് എടുക്കുക. 4 ലെയറൊക്കെ ആയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല വട്ടമുള്ളൊരു പാത്രമാണ്. അപ്പം വലിയൊരു ഉരുളിയാണ് എടുത്തിനത്. അപ്പോൾ അതിങ്ങനെ പരത്തി ഇതാ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും കൂടെ അതേപോലെ പരത്തിയെടുക്കണം.
ഇതിക്ക് ഞാൻ രണ്ടാമത്തെ പ്ലേറ്റിക്ക് ഞാൻ ഒരു വാഴൻ്റെ ഇല ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്താണ്ട് വെച്ച് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കാനുള്ളതാണ്. ഈ പ്ലേറ്റിൽ തന്നെ ഇങ്ങനെ വെച്ച് പരത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടൂല, കൈ കൊണ്ട് എടുക്കാൻ കിട്ടൂല. കൈ കൊണ്ട് എടുക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോവും. അപ്പോൾ ഇങ്ങനെ വാഴൻ്റെ ഇലയിൽ പരത്തി കൊടുത്താൽ പിന്നെ ആ ഒരു കുഴപ്പമില്ലല്ലോ. വാഴൻ്റെ ഇല വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് മറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ മറ്റേ ബോൾസ് എടുത്തിട്ട് ഇതിലും ഇതേപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കൈ കൊണ്ട് പരത്തുന്ന സമയത്ത് മാവൊക്കെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ചില ഭാഗത്ത് ചിലപ്പോൾ നമ്മളിങ്ങനെ പരത്തുമ്പം മാവ് കുറവേക്കാരം. അപ്പോൾ മാവില്ല ഭാഗത്തുനിന്ന് കുറച്ചിങ്ങോട്ട് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ ആയി കിട്ടും. അല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ അപ്പം ഇങ്ങനെ കീറിപ്പോവും. അപ്പോൾ അത് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് പരത്തി വെച്ച ആ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, ആ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിക്കാണ് കേട്ടോ നമ്മൾ ഫില്ലിങ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് വലിയ പ്ലേറ്റ് ആയതുകൊണ്ട് ഞാനത് മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ അപ്പായിട്ടാണ് നിങ്ങൾ പരത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ലെയർ ലെയറായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഞാനിതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞൊരു ചൂടൊക്കെ ഉണ്ട് കേട്ടോ, നല്ലോണം ചൂടാറിയിട്ടൊന്നുമില്ല. ചൂടാറിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഈ ഒരു ഫില്ലിങ് കഴിക്കാൻ. പിന്നെ പഴത്തിൻ്റെ ചെറിയൊരു പുളിപ്പും ഉണ്ടായിനി, അതേപോലെ തേങ്ങൻ്റെ പിന്നെ ടേസ്റ്റും അതേപോലെ ശർക്കരൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. പിന്നെ നമ്മൾ ഏലക്കായും അതേപോലെ നല്ല ജീരകമൊക്കെ ചേർത്ത് കൊടുത്തിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടായിനി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറുപയറും കൂടെ വേവിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റും ഉണ്ടാവും, ഒന്നും കൂടെ ഹെൽത്തി ആവും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അടുത്തിപ്പോൾ ചെറുപയറില്ലേനി അപ്പോൾ ചേർക്കാൻ, അപ്പോൾ ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇതാ ഈ ഒരു ഫില്ലിങ്ങൊക്കെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും അങ്ങനെ നീക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ കൂടെ എന്തെങ്കിലും നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ, അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്. പിന്നെ പിസ്ത ബദാമോ ഒക്കെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ കൂടെ അങ്ങനെ വെതറി കൊടുക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും, കഴിക്കുമ്പോൾ നല്ല ഇടയ്ക്ക് ഇങ്ങനെ കടിക്കൂലേ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ നിലക്കടല ഉണ്ടല്ലോ, നിലക്കടല വറുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് ചേർത്ത് കൊടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് വെച്ചാണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ രണ്ടാമത്തെ അപ്പുണ്ടല്ലോ വാഴൻ്റെ ഇലയിൽ പരത്തിനത്, അത് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് കൈ കൊണ്ടൊന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, വെള്ളം ചൂടാവാൻ വെച്ചിനി, വെള്ളം ഇതാ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് ഒരു 12 മിനിറ്റൊക്കെ എടുത്തിന് കേട്ടോ വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ ആ വാഴൻ്റെ ഇല നല്ലോണം വാടിക്കണമെങ്കിൽ നമുക്കറിയാം വെന്തിക്കണമെന്നുള്ളത്. ആവി നല്ലോണം മേലേക്ക് കയറുമ്പോൾ വാഴൻ്റെ ഇലൻ്റെ കളറ് മാറുമല്ലോ, അപ്പോൾ നമുക്കറിയാം കേട്ടോ വെന്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാനിതിവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പം വാഴൻ്റെ ഇല ശരിക്കും വാടിയിട്ടില്ലേനും. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പം ഇതാ ആ വാഴൻ്റെ ഇല നല്ലോണം വാടി വന്നിക്കണം കേട്ടോ. അപ്പോൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പുറത്തേക്ക് എടുക്കണുണ്ട്. അപ്പം ഇനി നമുക്ക് വാഴൻ്റെ ഇല മാറ്റി വെക്കാം, എന്താ അവസ്ഥ നോക്കട്ടോ.
അപ്പോൾ ഇതാ നല്ലോണം വെന്തിക്കണം കേട്ടോ, നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയിട്ട് ഈ പ്ലേറ്റിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്കൊക്കെ എടുക്കണ പോലെ അങ്ങനെ എടുക്കാൻ കിട്ടും. നമ്മൾ എണ്ണയൊക്കെ തടവി കൊടുത്തീനല്ലോ പ്ലേറ്റിൽ. അപ്പോൾ ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മളെ മക്കളൊക്കെ സ്കൂളിട്ട് വന്നും ചെയ്തിക്കണ്. ചായക്ക് കടി ആയോ ആയോ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ചൂടാറാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ കട്ട് ചെയ്താണ്ട് അങ്ങനെ കൊടുക്കുകയാണ്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഞാനിതാ ഒരു ചട്ടുകം കൊണ്ട് ഇതേപോലെ നടുക്കൊന്ന് പിന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യൂലേ, ആ ഒരു രീതിയിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് ഒരു കഷ്ണം കഴിച്ചാൽ തന്നെ കുട്ടികളെ വയറ് ഫില്ലാവും, നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട്. ട്രൈ ചെയ്ത് നോക്കാത്തതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതേപോലെ ഉണ്ടാക്കലുണ്ടാവും, വേറെ രീതിയിലാവും ഉണ്ടാക്കൽ, ഫില്ലിങ്ങൊക്കെ വേറെ രീതിയിലാവും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. പ്രത്യേകിച്ച് മക്കൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. മധുരമൊക്കെ നല്ലോണം ഉണ്ടായതുകൊണ്ട് പിന്നെ പഴമൊക്കെ കഴിക്കണ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി മക്കൾക്ക് ചായയൊക്കെ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ മാത്രമല്ല, നമ്മളെ വീട്ടിലേക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ അപ്പോൾ ഉണ്ടാക്കാനൊക്കെ പറ്റിയിട്ടുള്ള റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് നമ്മളെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.